ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ തോട്ടവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളാണ്. നമ്മൾ വചനം പഠിക്കുന്നു, അത് പ്രാക്ടിക്കലി യേശു കർത്താവ് പലപ്പോഴും ഉപമകളിലൂടെയാണ് നമ്മളോട് സംസാരിച്ചത്. സോ ഇതൊരു പ്രാക്ടിക്കൽ കാര്യം നിങ്ങളോട് പറഞ്ഞുതരാൻ, ഈ ഉപമയിലൂടെ ചില കാര്യങ്ങൾ വചനത്തിൻ്റെ ആഴത്തിലേക്ക് നിങ്ങളെ വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. വചനത്തിൽ എപ്പോഴും നമ്മൾ കാണുന്നുണ്ട്, 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായം നമ്മൾ ഇന്നലെ പഠിച്ചു. അതിൽ പറയുന്നത് പൗലോസ്, അപ്പൊലോസ്, യേശു കർത്താവ്. പൗലോസ് നട്ടു ഒരു വിത്ത്. ആമേൻ. സോ അപ്പൊലോസ് അത് നനച്ചു, വളർത്തുമാറാക്കിയത് കർത്താവാകുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തിൽ വന്നൊരു വിത്ത് വളരുമാറാകുന്നത്? ഇതൊരു തക്കാളി ചെടിയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇത് നട്ടതാണ്. ഇവിടെ ചൂട് തുടങ്ങുന്നത്, ചൂട് തീരുന്നത് ഒക്ടോബർ നവംബർ സമയത്താണ്. അപ്പം ഒക്ടോബർ 1 തൊട്ടേ ഞാനിങ്ങനെ മണ്ണൊക്കെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. മണ്ണെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് എല്ലാ ചട്ടികളിലും മണ്ണൊക്കെ ഇട്ട് വെച്ചു. എന്നിട്ട് അവരെ ഒരുക്കാൻ തുടങ്ങി. ഒരു മാസം എടുത്തു പ്രിപ്പറേഷൻ. നിങ്ങൾക്കെല്ലാം അറിയാം കോഴി കാഷ്ടമൊക്കെ എങ്ങനെയാണ് മാന്യൂർ ആക്കിയതെന്നൊക്കെ. ഭയങ്കര പ്രോബ്ലമായിരുന്നു അതൊക്കെ. ഇവിടെ പ്രശ്നങ്ങളായി, ഫ്ലാറ്റിൽ പ്രത്യേകിച്ച് താമസിക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ അതിനെയൊക്കെയും അതിജീവിക്കാൻ കർത്താവ് എന്നെ പഠിപ്പിച്ചു. കാരണം അതിലൂടെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അണ്ടിൽ അൺലെസ് നമ്മൾ അങ്ങനെ ഇരുന്നാൽ, ഒരു കോഴിക്കാഷ്ടമായിട്ടിരുന്നാൽ അതിനെ വിളവാക്കാൻ പറ്റത്തില്ല, അതിനൊരു കമ്പോസ്റ്റ് ആക്കാൻ പറ്റത്തില്ല. അണ്ടിൽ അൺലെസ് അതിൻ്റെ അകത്തെ ആ കെമിക്കൽസ് നഷ്ടമായാൽ മാത്രമേ അതെന്ന വ്യക്തിയുടെ ആ വീര്യം മാറിയാലേ ആ യഥാർത്ഥമായ ഒരു ഫെർട്ടിലൈസർ ആകാൻ പറ്റത്തുള്ളൂ. അതിനെ പഠിപ്പിച്ചു കർത്താവ്. എൻ്റെ ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് എന്നെ ഒത്തിരി കാര്യങ്ങൾ കർത്താവ് പഠിപ്പിക്കുന്നു. നിങ്ങളെയും അത് നിങ്ങൾക്കും പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ തക്കാളി ചെടി നട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ എത്ര സ്ഥലമുണ്ടെന്നറിയാം. അതുകൊണ്ട് ഞാൻ അനേക ഇലകളിങ്ങനെ മുറിച്ച് കളയും, അല്ലെങ്കിൽ കാട് പോലെ ഇവിടെ നിൽക്കും. അതുകൊണ്ട് ഇലകളെല്ലാം മുറിച്ച് കളയും. ഇവിടെ മുഴുവനും ഇങ്ങനെ ഭയങ്കര കാടായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മറ്റു കുഞ്ഞുങ്ങൾക്ക് ഹസ്ബൻഡിനൊന്നും ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടി ഇലകൾ ഒത്തിരി ഞാൻ പറിച്ച് മുറിച്ച് മുറിച്ച് കളയും, ഇങ്ങനെ പൊട്ടിച്ച് കളയും. ഓക്കെ, അപ്പോൾ ഇവിടെ 4, 5, 6 തക്കാളി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് തക്കാളിയുണ്ട്. ആദ്യം വ്യത്യസ്തമായ ചില തക്കാളികളെ കാണിക്കാം. ഇത് ഒരു ടൈപ്പിലുള്ള തക്കാളിയാണ്, ഉരുണ്ടിരിക്കുന്ന തക്കാളിയാണ്. ഓക്കെ, ഇത് മറ്റൊരു തക്കാളി ചെടിയാണ്. ഇത് വേറെ വ്യത്യസ്തമാണ്. അത് വേറൊരു ടൈപ്പ് ഗ്രീനാണ്, ഇത് വേറൊരു ടൈപ്പ് ഗ്രീനാണ്. ഇതും അതും തമ്മിൽ ഒരു ശകലം വ്യത്യാസം തോന്നുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് തന്നെ മറ്റൊരു തക്കാളി ചെടിയുണ്ട്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഒരുപോലെയുള്ള തക്കാളികളാണ്. ഇവരിൽ ഒത്തിരി കായ വന്നിട്ടുണ്ട്. ഇവരെ കെട്ടി വെച്ചിരിക്കുന്നത് ഇവർക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു വള്ളി കെട്ടിയിട്ടുണ്ട്, ഒരു എന്താ പറയുക കയറ് കെട്ടിയിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ, സോ അതിൻ്റെ ഇടയിൽ നമ്മുടെ മുളക് ചെടി നിൽക്കുന്നുണ്ട്. ഇനി മറ്റൊരു തക്കാളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും.
ഈ തക്കാളിയുടെ പ്രത്യേകത, ഇത് ശരിക്കും ഒരു വേറൊരു ടൈപ്പാണ്. ഭയങ്കര ഒരു വ്യത്യസ്തമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. ആദ്യം എൻ്റെ തോട്ടത്തിൽ വന്ന തക്കാളി ഇതാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഒത്തിരി തക്കാളി കാണാം. എല്ലാവരും പഴുക്കാറായി നിൽക്കുകയാണ്. ഞാൻ നാട്ടിൽ പോയപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്തൊക്കെ ആരായിരിക്കും വെള്ളം ഒഴിച്ചതെന്ന്. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് എപ്പോഴും ഇങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ. ഇനിയിപ്പോൾ വലിയ ഏറ്റവും കൂടുതൽ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ടായിരിക്കും എന്നല്ല. എൻ്റെ മദറിലോ മരിക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസം ഏതോ ഒരു മാസത്തിലാണ്. ആ സമയത്ത് പോലും ഞങ്ങൾ ഈ കൊടും ചൂട് സമയത്ത് പോലും 10 ദിവസത്തേക്ക് പോയിട്ട് പോലും ഇവിടെയുള്ള എൻ്റെ ചെടികളൊന്നും ഉണങ്ങിയിട്ടില്ലായിരുന്നു. അത് 2-3 വർഷം മുമ്പുള്ള കാര്യമാണ്. സോ അതുപോലെ തന്നെ ഇതും ഇച്ചിരി വ്യത്യാസമാണ്. ഇത് നമ്മുടെ അപ്പുറത്തെ ബാൽക്കണിയിലും ഇതുപോലത്തെ തക്കാളിയുണ്ട്. ഇത് ഒരു ഓവൽ ഷേപ്പിൽ പോയിന്റഡ് ആയിട്ടുള്ള തക്കാളിയാണ്. ഓക്കെ, സോ ഞാൻ ഈ തക്കാളികളെ കുറിച്ച് പറഞ്ഞു. ഇനി മറ്റൊരു കാര്യം പറയുന്നു, ഇതിൻ്റെ പരിചരണത്തെക്കുറിച്ച് പറയാണ്. ഇപ്പം ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പം ഉണങ്ങിക്കിടന്ന എല്ലാ ഇലകളെയും ഞാനിങ്ങനെ പറിച്ചു പറിച്ച് കളഞ്ഞു. ആവശ്യമുള്ളതല്ല ഇത്. ആവശ്യമില്ലാത്ത ഇലകളൊക്കെ നമ്മൾ പറിച്ച് കളയണം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ. അത് ആവശ്യമില്ല. ഇനി ഇതിനും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇത് പോയേ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ ബ്യൂട്ടി കുറയ്ക്കുന്ന ചില ഇങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നിൽക്കും. അത് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫലത്തെ പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തി ഇതെല്ലാം വെട്ടിച്ച് കളയും. ഇതിൻ്റെ അകത്ത് നിന്ന ഒരു തക്കാളിയാണ് ഇതിൻ്റെ അകത്ത്. ഇത് പഴുത്തിട്ട് ഇത് മൂട്ടിലിങ്ങനെ വീണ് കിടന്നായിരുന്നു നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ. അത്രയ്ക്കും ആദ്യത്തേത് വലുതായിരുന്നു അവിടെ നിന്നത്. ഓക്കെ, സോ ഇനി ഈ തക്കാളിയെക്കുറിച്ച് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന അൺവാണ്ടഡ് ആയിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ശുശ്രൂഷയിൽ ഈ ഫലം പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ പൂക്കളൊക്കെയും വിരിഞ്ഞു നിൽക്കുന്നത് അത് ഫലമാകാതിരിക്കാനായിട്ടും അതിൻ്റെ എനർജികൾ നഷ്ടപ്പെടുത്താനായിട്ടും ഈ വാടിയും ഉണങ്ങിയൊക്കെ നിൽക്കുന്ന ഈ വാടി നിൽക്കുന്ന ഇലയൊന്നും ആവശ്യമുള്ളതല്ല. ഇത് ഒരില പോയി എന്ന് വെച്ച് സൂര്യൻ്റെ പ്രകാശം ഈ ഒരു ഇലയിൽ വന്നാലും ഇതിനകത്ത് ഫുഡ് പ്രൊഡക്ഷൻ നടക്കും. അപ്പം നമ്മൾ നോക്കണം, ആവശ്യമില്ലാതിരിക്കുന്ന ഇലകളെയൊക്കെ അതുപോലെ തന്നെ ആവശ്യമില്ലാതിരിക്കുന്ന ഇങ്ങനെയുള്ളതിനെയൊക്കെ നമ്മളൊന്ന് ബ്യൂട്ടിയായിട്ട് അതിനെ ഒന്ന് പരിചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നും. നമ്മളെപ്പോഴും ഇവിടെ നിന്ന ഈ തക്കാളിയാണ് വീണ് അവിടെ ഒരെണ്ണം കിടന്നു. ഇതുപോലെ പഴയ തക്കാളിയുടെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ദൂരെ കളയുക. അതിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ ചെടിക്ക് എനർജി കിട്ടും. ഇത് ഒരു തക്കാളിയാണ്, ഇത് വീണ് കിടക്കുകയാണ്, ഇത് താഴെ വീണ് കിടക്കുകയാണ്. ഓക്കെ, അതിനെ നമ്മൾ ഇവിടെ ഇതിനകത്തോട്ട് ചേർത്ത് ഇങ്ങനെ കെട്ടിവെക്കുകയാണ്. അപ്പോൾ നമ്മളുടെ മിനിസ്ട്രിയിൽ നമ്മൾ വളരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ വീണു പോയെന്നിരിക്കും, നമ്മളെ ആരും സഹായിക്കാനില്ലെന്നിരിക്കും. പക്ഷേ നമ്മളെ വളർത്താനായിട്ട് ദൈവം ആരെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ട്. അവരെ നമ്മുടെ അടുക്കലേക്ക് അയക്കും. നമ്മളെ ദൈവത്തിൽ ആശ്രയിപ്പിക്കുന്നവരെ, അല്ലാതെ അവരെ ആശ്രയിക്കുന്നവരല്ല. ഓക്കെ, ഇത് ഇപ്പോൾ ഇതിൽ ആശ്രയിച്ചു എന്ന് വെച്ച് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇതിൽ വരും, നമുക്കെടുക്കേണ്ട നമുക്കിടി ഈ കയറും ഈ വള്ളിയുമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. ജസ്റ്റ് അതൊന്ന് നിവർന്ന് നിൽക്കാൻ സഹായിക്കുന്നതേ ഉള്ളൂ. ഇത് നമുക്ക് പരിശുദ്ധാത്മാവിനെ എടുക്കാം, വചനത്താലയിൽ നിന്ന് എടുക്കാം, അല്ലെങ്കിൽ ഹോളി സ്പിരിറ്റ് ആയിരിക്കും. ആരും നമ്മളുടെ ഭവനത്തിൽ ചിലപ്പോൾ ഹസ്ബൻഡ് സമ്മതിക്കത്തില്ലായിരിക്കും, മദറല്ലോ സമ്മതിക്കത്തില്ലായിരിക്കും. പക്ഷേ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നാൽ നമുക്ക് വളരാൻ സാധിക്കും. 16 വർഷത്തിൽ ഞാൻ അങ്ങനെയല്ലേ വളർന്നത്. ഓക്കെ, പിന്നെ അടുത്തത് മല്ലി വളർന്നത് എല്ലാം ഉണങ്ങി ദേ ഇങ്ങനെ നിൽക്കുകയാണ്. എത്ര മല്ലികളുണ്ടെന്ന് നോക്കിക്കേ ഇതിനകത്ത്. നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള മല്ലി ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. ആ മല്ലി അവിടെ ഇടുന്നു. ഇപ്പം ഞാൻ അതിനൊന്നും ചെയ്യുന്നില്ല, അതങ്ങനെ കിടക്കട്ടെ. ഓക്കെ, അതിന് നമ്മൾ പറിച്ചെടുക്കും. പിന്നെ നമ്മൾ പറയാനുള്ളത് വേറൊരു തക്കാളിയാണ്. ഇത് നമ്മൾ കാട്ടു തക്കാളി എന്ന് പറയും. പക്ഷേ ഇതിൻ്റെ അകത്ത് ശരിക്കും ഇഷ്ടംപോലെ കായ വന്നിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിയാണ് അതിനെ കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് കറി ഉണ്ടാക്കാൻ, രസം ഉണ്ടാക്കാൻ, ഇത് പേസ്റ്റാക്കി നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റ്, ഒരു ഡിഫറെൻറ്റ് ഒരു ടേസ്റ്റാണിതിന്. കുറേയുണ്ട്. നമ്മൾ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ നല്ലതായിട്ട് പഴുത്തു. ഇന്ന് അതിനെ പറിച്ചെടുക്കുകയാണ്. അത് പറിച്ചെടുക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലെ സന്തോഷം ഭയങ്കരമാണ്. നട്ടവന് മാത്രമേ അറിയത്തുള്ളൂ ഒരു ചെടിയിൽ അതിൻ്റെ ഫലമുണ്ടാകുമ്പോൾ പറിച്ചെടുക്കുമ്പോഴുള്ള ആ ടേസ്റ്റ്. പക്ഷേ ഇവർ മഞ്ഞയാണ്, ഇവർ പച്ചയാണ്. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെ നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മൾ വളരും. അത് വളർത്തുമാറാക്കുന്നത് ദൈവമാണ്. അത് ജസ്റ്റ് വിശ്വസിക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ യഥാർത്ഥമായ ക്രിസ്തുവിൻ്റെ ആ വിളിയും തിരഞ്ഞെടുപ്പുണ്ടെങ്കിൽ കർത്താവ് നമ്മളെ വളർത്തും. സമയാസമയങ്ങളിൽ നമ്മളെ ഉണർത്തും. നമ്മളെ അടുപ്പിക്കേണ്ടവരുമായി അടുപ്പിക്കും, മാറ്റേണ്ടവരെ മാറ്റും, എഴുന്നേൽപ്പിക്കേണ്ട സമയത്ത് എഴുന്നേൽപ്പിക്കും. ഈ ദിവസങ്ങളിൽ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഓർഡിനേഷൻസ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എവറി ഡേ 7 മണിക്ക് അല്ല 7 ദിവസത്തേക്ക് ഒരു വേറിട്ട് എല്ലാത്തിൽ നിന്നും ഒന്ന് മാറിയിരിക്കണമെന്ന് കർത്താവ് ഒരു ആലോചന തന്നുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഈ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവരൊക്കെയും വളരണമെങ്കിൽ നമ്മൾ അഭിഷിക്തന്മാരുടെ യഥാർത്ഥമായ പ്രാർത്ഥന ആവശ്യമാണ്. ഹല്ലേലൂയ. അപ്പൊലോസ് നനച്ചു, പൗലോസ് നട്ടു, കർത്താവ് അത്രേ വളർത്തുമാറാക്കുന്നത്. പക്ഷേ എഫേസ്യർ ലേഖനം 6:18 പറയുന്ന പോലെ ആത്മാവിലുള്ള നമ്മുടെ പ്രാർത്ഥന, ഒരു അഭിഷിക്തൻ്റെ പ്രാർത്ഥന വിലയേറിയതാണ്. ഹല്ലേലൂയ. സോ ഇതുപോലെ ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലാത്ത ഇലകളൊക്കെയും പറിച്ചു കളയുന്നതിൻ്റെ ഉദ്ദേശം ചെടിക്ക് ഒരു ഹാമുമില്ല, ചെടിക്ക് ബെനിഫിറ്റ് മാത്രമേ ഉള്ളൂ. പറിച്ചു കളയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് ഇച്ചിരി എഫേർട്ടുണ്ട്, സമയം വേസ്റ്റ് ആകുന്ന പോലെയൊക്കെ തോന്നും. പക്ഷേ അത് ഈ ചെടിയുടെ നന്മയ്ക്കായിട്ടും ചെടിയിൽ ഗ്രോത്ത് ഉണ്ടാവാനും ഇത് ചെയ്തേ പറ്റുകയുള്ളൂ. അതിനുശേഷം ഇതിനെ നമ്മൾ ഇങ്ങനെ നിർത്തിയാൽ പറ്റത്തില്ല.
ഇതിങ്ങനെ കേട്ടോ, കറക്റ്റായിട്ട് ചെയ്തില്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോകുന്നുണ്ട്. ഇതിനെ നമ്മൾ വള്ളിയൊക്കെ വെച്ച് ഇങ്ങനെ നിർത്തി പിന്നെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്ത് നമ്മളതിനെ കെട്ടിവെക്കും. എന്തിനാണെന്ന് വെച്ചാൽ ഇത് നല്ല പച്ചത്തക്കാളി ഇനിയും കായ് വന്നുകൊണ്ടിരിക്കുക, ഇതിനകത്ത് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ ഇതുപോലൊരു വള്ളി കെട്ടി നേരത്തെ ഉണ്ടായിരുന്ന വാടിയ സപ്പോർട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഫ്രഷായിട്ട് വള്ളിയെടുത്ത് നമ്മളിതിനെ കെട്ടി നിർത്തുകയാണെങ്കിൽ അത് കുറച്ച് ദിവസം വളരെ ഭംഗിയായിട്ട് അവിടെ നിൽക്കും. ആവശ്യമില്ല. ഇതിന് എല്ലാത്തിനും ഒരു പരിചരണം ആവശ്യമാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കൊരു എപ്പോഴും നമ്മൾ സൂമിലും കയറി ഭയങ്കര ഫേമസ് ആയിട്ട് നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മൾ മറന്നു പോകുന്ന നമ്മുടെ സ്പിരിച്വൽ അലൈൻമെൻറ്റ് ആവശ്യമാണ്. നമ്മളെ ചില സമയത്ത് ദൈവം അതിനാണ് കൊട്ടു തന്ന് നമ്മളെ ഒരിടത്ത് ഇരുത്തുന്നത്. കൊട്ടു തന്നാൽ മാത്രമേ അത് ഭർത്താവിലൂടെയോ മക്കളിലൂടെയോ ഒക്കെ എവറി ഡേ നമുക്ക് കൊട്ടുണ്ട് ഏതെങ്കിലും വിധത്തിൽ. നമ്മുടെ ചോസൻ ആണെങ്കിൽ വിളിക്കും തിരഞ്ഞെടുപ്പിനും അനുസരിച്ച് എപ്പോഴും നമ്മളെ മുറിച്ചുകൊണ്ടിരിക്കും. ആ മുറിക്കും തോറും മുറിക്കും തോറും നമ്മൾ വെളിപ്പാടിനാൽ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിനെ നമ്മൾ ഇങ്ങനെ കെട്ടി നിർത്തുമ്പോൾ അതിൻ്റെ അകത്ത് അതിന് നേരെ നിന്ന് ആ പ്രൊഡക്ഷനിലേക്ക് വരുവാൻ അതിന് സാധിക്കും. ഇതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളെ ദൈവം പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും ഫലം പ്രൊഡ്യൂസ് ചെയ്യുന്നവരായിരിക്കണം. ഇപ്പം നോക്കിക്കേ, എത്ര ബ്യൂട്ടിഫുള്ളായിട്ട് അതിന് സ്ട്രെയിറ്റായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. അതിന് കെട്ടിവെച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഇച്ചിരി സമയമെടുക്കും. ഇതൊരു എഫേർട്ട് എടുത്താലേ പറ്റത്തുള്ളൂ. ഇത് നമ്മളെല്ലാവരും ഒരു പ്രവാചകൻ്റെയോ പ്രവാചകിയോ വിളിച്ച് പ്രാർത്ഥിപ്പിച്ച് ആ വിഷയം മാറ്റിയെടുക്കുന്നത് പോലെയല്ല ഫലമുണ്ടാകുന്നത്. ഫലമുണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് പ്രതിഫലം സ്വർഗത്തിൽ കിട്ടത്തുള്ളൂ. 1 കൊരിന്ത്യരിൽ നമ്മളിന്ന് 4-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളിലേക്ക് വന്നപ്പോൾ വായിച്ചത്, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ പ്രതിഫലമാണ് ദൈവം നമുക്ക് സ്വർഗത്തിൽ തരുന്നത്. നമ്മളൊരു പ്രവൃത്തി ചെയ്യാതെ, നമ്മൾ ക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമക്കാതെ എങ്ങനെ നമുക്ക് പ്രതിഫലം കിട്ടും? ഇന്നത്തെ യൗവനക്കാർക്ക് നിന്ദയും കഷ്ടവും സഹിക്കാൻ പറ്റുന്നില്ല. ഒരു പാസ്റ്റർ അല്ലെങ്കിൽ ഒരു വിശ്വാസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു വിശ്വാസിയായ ഒരു സ്ത്രീയോ ആയിക്കോട്ടെ പുരുഷനോ ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ അപ്പോസ്തലനായിക്കോട്ടെ, അവർ ഒരു മാനേജറിനെ പോലെയാണ്. അവർക്ക് അവരുടേതായതൊന്നുമില്ല. ഇപ്പോൾ റോയ് ബ്രദർ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജർ ഒറിജിനൽ ഓണറാണെന്ന് പറഞ്ഞിട്ട് നടന്നാൽ കാര്യമില്ല. കാരണം ആ കമ്പനിയുടെ അവസ്ഥ എന്തായിത്തീരും? ഇതുപോലെയാണ് നമ്മൾ പാസ്റ്റേഴ്സ്, നമ്മൾ വിശുദ്ധന്മാർ, സഭ ദൈവം നമ്മളെ ഏൽപ്പിച്ചുവെങ്കിൽ നമ്മളുടെ കുഞ്ഞാടുകളെ നമ്മൾ വിശ്വസ്തയോടെ നടത്തണം. നമ്മളതിനെ തിന്നാൻ നോക്കരുത്. അതിനെ നമ്മൾ നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങളാണെന്ന് വിചാരിച്ച് മനുഷ്യരെ മിസ്യൂസ് ചെയ്യരുത്, അവരെ വശീകരിക്കരുത്. ഹല്ലേലൂയ. നമുക്ക് ഒരു ന്യായ കർത്താവ് നമ്മൾ എന്ത് നമ്മൾ ചെയ്തോ അതിൻ്റെ പ്രതിഫലമാണ് ദൈവം നമുക്ക് തരുന്നത്. ഇപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഇത്രയും നേരം മോനുണ്ടായിരുന്നു, അപ്പോൾ ഇനി ഞാൻ തന്നെ ആയതുകൊണ്ട് ഇത് ഞാനിനി കെട്ടി വെക്കും ഇതിനെ. ഓക്കെ, കെട്ടി വെക്കുമ്പോൾ ഇതും നല്ല ബ്യൂട്ടി ആയിട്ട് മേലോട്ട് വളർന്നു പോകും. ഇവിടെ ഇങ്ങനെ കാടായിട്ട് കിടക്കത്തില്ല. ഓക്കെ, സോ ഈ ചീരയൊക്കെ ഒരു ഒണ്ണം പോലും വാടിയില്ല, എല്ലാം നല്ല ഫ്രഷായിട്ട് നിന്നു. നമ്മൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഇവരെല്ലാം വളരെ ബ്യൂട്ടി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതൊന്നും വാടിയതേ ഇല്ല. എന്നാണ് എന്തോ ഒരു ചീരയുണ്ടല്ലോ, വെള്ളാങ്കണ്ണി ചീരയോ, വളരെ ബ്യൂട്ടി. ഒത്തിരി ഇലയുണ്ടായിരുന്നു. അതിൻ്റെ ഇലയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. ഉള്ളിയിലയുണ്ട്. അപ്പം ഇതാണ് ഈ ചെടികളെക്കുറിച്ച് പറഞ്ഞത്. ഇനി ഒരെണ്ണം പറയാനിരിക്കുന്നത്, ഇവിടെ ഒരു മുളകുണ്ട്, വളരെ ബുഷിയായിട്ട് നിൽക്കുകയാണ്. ശരിക്കും അതിൻ്റെ അകത്ത് പൂക്കളൊക്കെ വന്നു, അത് വളരെ ഹാപ്പിയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു മുളകുണ്ട്, അത് ആ മൂലയ്ക്ക് വെച്ചിരുന്നത് കൊണ്ട് വെയിൽ കിട്ടാഞ്ഞത് കൊണ്ട് അതിന് ഇച്ചിരി ഒരു വളർച്ച, ഒരു ചെറിയൊരു വീക്ക്നെസ് പോലെ ഉണ്ട്. എന്നാലും ഇതിനകത്ത് ഇലയും കായും പൂവൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനെ വെയിലത്തോട്ട് വെച്ചപ്പോഴത് കുറച്ച് ഹാപ്പിയായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് വളരാനായിട്ട് വചനം ആവശ്യമാണ്. ഡെയിലി നമ്മൾ അയവിറക്കണം. എവറി ഡേ വായിക്കുന്ന വചനം നമ്മളത് വീണ്ടും വീണ്ടും അതിനെ മെമ്മറൈസ് ചെയ്ത് ആ വചനത്തിലൂടെ എന്താണോ ദൈവം സംസാരിച്ചതെന്ന് ചിന്തിക്കുമ്പോൾ പശു അത് ചവച്ചരച്ചിറക്കിയില്ലെങ്കിൽ അത് ഡൈജസ്റ്റ് ആകത്തില്ല. അതങ്ങനെ തന്നെ അത് ഛർദ്ദിച്ചു പോകും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ പോകും. അതിൻ്റെ ആ സത്ത് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ടച്ച് ചെയ്തൊരു വചനം അത് നമ്മുടെ ഹൃദയത്തിൽ ക്രിയേറ്റ് ചെയ്യണം. അത് റേമയാകണമെങ്കിൽ നമ്മളതിനെ മെഡിറ്റേറ്റ് ചെയ്യണം. കുറച്ച് സമയം ദൈവസന്നിധിയിൽ ഇരിക്കണം. ഹല്ലേലൂയ. നമുക്ക് പുതിയൊരു മുളക് വന്നത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഹല്ലേലൂയ. ഫസ്റ്റ് നമ്മുടെ മുളക് നോക്കിക്കേ, ഫ്രഷ് ചില്ലി. എത്ര സന്തോഷമാണെന്നറിയാം എനിക്കിത് കാണുമ്പോൾ. കാരണം അത് നട്ടവർക്കേ മനസ്സിലാകത്തുള്ളൂ. അടുത്ത മുളക് ഇങ്ങനെ വരുന്നുണ്ട്, നോക്കിക്കോ. അപ്പം എത്ര ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ കാടായിട്ട് നിൽക്കുമ്പം നമുക്ക് വിഷമം തോന്നും ഇതൊക്കെ ഒടിച്ച് കളയാൻ. എങ്കിലും ഞാൻ ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ ഒടിച്ച് കളയും, കാരണം കുറച്ച് വെളിച്ചം മറ്റു ചെടികൾക്കും വരാൻ വേണ്ടിയിട്ട്. അല്ലയാ, പലരെയും പോകുമ്പോഴോ അല്ലെങ്കിൽ മിണ്ടാതിരിക്കുമ്പോഴോ ഒക്കെ ഇഗ്നോർ ചെയ്യുന്നത് അതുകൊണ്ടാണ്. ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ കൂടെ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ മറ്റുള്ളവരുടെ വളർച്ചയാണ് നമ്മളെപ്പോഴും നോക്കേണ്ടത്. ഒരു അപ്പോസ്തലൻ, ഒരു പാസ്റ്റർ മറ്റുള്ളവരുടെ വളർച്ചയാണ് എപ്പോഴും നോക്കുന്നത്. ഓക്കെ, സോ ഇനിയിപ്പോൾ ഇതിന് നല്ലതായിട്ട് വെയിൽ കിട്ടും, അതും വളരും ഇതും വളരും. ഇങ്ങനെ ബുഷിയായിട്ട് നിന്നതുകൊണ്ട് അതിന് പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നല്ല രസമാണ് കാണാൻ. രസമല്ല നോക്കുന്നത്, അതിൻ്റെ വളർച്ചയാണ് നോക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ ബാൽക്കണിയിൽ ഇനി വ്യത്യസ്തമായ ചില തക്കാളികളുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. നോക്കിക്കേ, ഇതിൻ്റെ മൂട്ടിൽ വരെ തക്കാളിയുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു, വെരി ബ്യൂട്ടിഫുൾ. എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇത് ഞാൻ ഒക്ടോബറിൽ നവംബറിൽ സീഡിങ് ചെയ്യുമ്പോൾ, അല്ലെ ഒക്ടോബറിൽ സീഡിങ് ചെയ്യും, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, 4 മാസത്തിൽ കൂടുതലായി ഇതൊക്കെ നട്ടിട്ട്. അപ്പോഴേ ബാൽക്കണിയിലൊക്കെ ആയതുകൊണ്ടും നമ്മൾ ഇത് ഞാൻ ദുബായിലിരുന്നുകൊണ്ടാണ് ചെയ്യുന്നത്. പലരും ചോദിക്കും ദുബായിലാണോ ബാംഗ്ലൂരിലാണോ കേരളത്തിലാണോ എന്നൊക്കെ. കേരളത്തിൽ നമുക്ക് ഒന്നുമില്ല, മിനിസ്ട്രിക്ക് വേണ്ടി പോയിന്നേ ഉള്ളൂ. പിന്നെ ഒരു കല്യാണത്തിന് വേണ്ടി ബാംഗ്ലൂരാണ് നമ്മൾ സെറ്റിലായിരിക്കുന്നത്. Okay, so never never give up. ഒറ്റയ്ക്കാണ് ഞാൻ എൻ്റെ മിനിസ്ട്രിയിൽ. കർത്താവ് എത്ര ദിവസം നമ്മളെ ഒറ്റയ്ക്കാക്കി വെച്ചിരിക്കുന്നോ, ഒറ്റയ്ക്ക് കടന്നു പോകുന്ന സഹോദരിമാർക്ക് നമ്മളൊരു അനുഗ്രഹമാകാൻ വേണ്ടിയിട്ടാണ്. പലരും നമ്മളോട് ചോദിക്കും ഭർത്താവ് എവിടെ, ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചു കുറ്റം വിധിക്കുമ്പോൾ നമ്മളെ ഏൽപ്പിച്ചത് നമ്മൾ വിശ്വസ്തയോടെ ചെയ്യുക, ബാക്കി കർത്താവ് വളർത്തുമാറാക്കും. ആമേൻ. സോ ഒറ്റയ്ക്കും കർത്താവ് ഒരു ദെബോറ പോയപ്പോൾ ഹസ്ബൻഡിനെ കൊണ്ടുപോയില്ല, യുദ്ധത്തിൽ ജയിക്കുമാറാക്കിയത് കർത്താവാണ്. പറഞ്ഞാൽ നീ പോണം, രൂത്തെ നീ പോണം, എസ്തറെ നീ പോണം, നവോമി നീ പോണം. ഹല്ലേലൂയ. വേശ്യമാരുടെ പേരുകൾ പോലും ജീനിയോളജിയിൽ വന്നുവെങ്കിൽ ഇപ്പോഴത്തെ ജനത്തിന് അതൊന്നും മനസ്സിലാകത്തില്ല. ദൈവത്തിൻ്റെ മനോഭാവം. ഹോശേയ മാരിഡ് എ പ്രോസ്റ്റിറ്റ്യൂട്ട് വുമൻ എന്ന അതൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. കാരണം കർത്താവിൻ്റെ ഹൃദയത്തെ അറിഞ്ഞവൻ മിണ്ടാതെയിരിക്കും, മൗനമായിരിക്കും. ഇപ്പോൾ സമ്മതിക്കാൻ യേശു പറഞ്ഞതുപോലെ നിങ്ങൾ എടുക്കരുതെന്ന് പറഞ്ഞു, പിന്നെ നിങ്ങൾ എടുക്കണമെന്ന് പറഞ്ഞു പൊക്കണം. ഇതൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. ശമര്യയിൽ എന്തിന് യേശു പോയെന്ന് മനസ്സിലാകത്തില്ല. ഫേബെ എന്തിന് റോമാ ലേഖനവുമായി അയച്ചു എന്ന് മനസ്സിലാകത്തില്ല. പ്രിസ്കില്ല എങ്ങനെ അപ്പൊലോസിനെ അമ്മയെ ഉറപ്പിച്ചു എന്ന് മനസ്സിലാകത്തില്ല. ഹാലലൂയ. ഇതൊന്നും മനസ്സിലാകാതെ ഇരിക്കുമ്പോൾ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞ് പൗലോസ് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും തികഞ്ഞ പുരുഷത്വം ക്രിസ്തുവിൻ്റെ ആമേ മിനിസ്ട്രിയിൽ കാണിക്കണം. ഹാലലൂയ. അവനെ അറിഞ്ഞവൻ ഹാലലൂയ വീര്യം പ്രവർത്തിക്കും അവസാനം വരെ. അവനിൽ ഫലമുണ്ടാകും. അത് ചെറുതായിരിക്കാം വലുതായിരിക്കാം, അവനവൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ആ ഫലം പ്രൊഡക്ഷനിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഹാലലൂയ. ഏറ്റവും കൂടുതൽ നമ്മുടെ കൂടെയുള്ള വിശ്വാസികളായിരിക്കും നമ്മളെ വേദനിപ്പിക്കുന്നത്. Never give up. ഞാൻ ഒറ്റയ്ക്ക് നോക്കിക്കേ, ഇപ്പം തന്നെ 20 പേരെ, 20 സഹോദരിമാരെ പാസ്റ്റർ ഓർഡിനേഷൻ, 3 സഹോദരിമാരെ അപ്പോസ്തലായും, 3 സഹോദരന്മാരെ, 2 സഹോദരന്മാരെ പാസ്റ്ററായിട്ടും ഒരു സഹോദരനെ അപ്പോസ്തലനായിട്ടും. അവരൊക്കെ ആളുകൾ വിചാരിക്കും എന്തുവായി നടക്കുന്നതെന്ന്. Never give up. കർത്താവ് നിന്നോട് എന്തു പറയുന്നു അത് നീ ചെയ്യുക, വിശ്വസ്തയായിരിക്കുക. ഫലം കാണുമ്പോൾ പിതാവ് സന്തോഷിക്കും. മനുഷ്യരല്ല സന്തോഷിക്കുന്നത്, പിതാവാ സന്തോഷിക്കുന്നത്. നമ്മുടെ ഈ സെക്കൻഡ് ബാൽക്കണിയിൽ ഇങ്ങനെ ആടി ആടി നിൽക്കുകയാണ്, കാറ്റിൽ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഈ തക്കാളി. ഈ തക്കാളിക്കൊരു വ്യത്യസ്തതയുണ്ട്. ഇതൊരു ഓവൽ ഷേപ്പിലാണ്. ഇത് പോയിന്റഡ് തക്കാളിയാണ്. നോക്കിക്കേ, ഇതിൻ്റെ പോയിന്റ് കണ്ടോ? ഇതൊക്കെ എവിടെ നിന്നൊക്കെ വരുന്നു എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കയ്യിൽ കിട്ടിയ തക്കാളിയുടെ വിത്തുകളൊക്കെ ഞാൻ പാകി. ഇത് വളരാനായിട്ട് ഒത്തിരി സമയമെടുത്തു. ഇത് നട്ടെങ്കിലും it took lot of days, maybe ഒരു 2 months എടുത്തു. ഒരു ചെറിയതായിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുകയായിരുന്നു ഇതുപോലെ. പക്ഷേ അത് വളരുന്നേയില്ല. എങ്കിലും ഞാൻ ഹോപ്പ് വിടാതെ അതിനെ എപ്പോഴും വേണം. അതിൻ്റെ ഇല തണ്ടിനൊന്നും വലിയ ശക്തിയൊന്നുമില്ല, പക്ഷേ പ്രൊഡക്ഷൻ മറ്റുള്ള തക്കാളികളെക്കാട്ടിലും ഉണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്നതിനാണെങ്കിലും കുറേ കായൊക്കെ വന്നിട്ടുണ്ട്. നോക്കിക്കേ. പിന്നെ ഇതിന് ഞാൻ നാട്ടിൽ പോയിട്ട് വന്നുകൊണ്ട് ഇതിനെ കെട്ടി വെച്ചില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടി വെക്കണം അതിനെ. അത് വെയിൽ എങ്ങോട്ടാണോ അങ്ങോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
പക്ഷേ അതിൻ്റെ ഇഷ്ടത്തിന് നമ്മളെ വിടാൻ പറ്റത്തില്ല. നമുക്കിത് അലൈൻമെൻറ്റ് ആവശ്യമാണ്. കാരണം ചിലപ്പോഴൊക്കെ ഭയങ്കര കൊടുങ്കാറ്റ് പോലെ UAE ഭയങ്കര കാറ്റായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ബുർജ് ഖലീഫ അങ്ങാണ്, ആ 3 ടവറിൻ്റെ ഇടയിലാണ് അങ്ങ് നിപ്പുണ്ട് ബുർജ് ഖലീഫ. ഓക്കെ, അപ്പോൾ അവിടുന്ന് ആ കാറ്റ് ഭയങ്കരമാണ്. ഈ കാറ്റ് ഭയങ്കരമായിട്ട് അടിക്കുന്നത് കൊണ്ട് ഭയങ്കര കാറ്റാണ്. ഇത് നമ്മുടെ ഫാഷൻ ഫ്രൂട്ടാണ്. നാട്ടിൽ പോയിട്ടൊന്നും ഉണങ്ങിയതൊന്നുമില്ല. പിന്നെ നമ്മുടെ കുക്കുംബറിൻ്റെ പുതിയ ഇലകളൊക്കെ പൂക്കളൊക്കെ വരുന്നുണ്ട്. നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അവരൊക്കെ വളർന്നു വരുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇതൊരു വ്യത്യസ്തമായ തക്കാളിയാണ്. നമ്മൾ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് താമസിക്കുമ്പോൾ നമുക്കങ്ങ് റെസ്റ്റ്ലെസ് ആവും. ഓ, എന്നെ ദൈവം വിളിച്ചോ, വേർതിരിച്ചോ, ഞാനിതിനെ കഷ്ടം അനുഭവിക്കുന്നത്, പിന്നെ ഈ ക്രൂശിനെ ഞാൻ ചുമക്കുന്നത്, എൻ്റെ ഭർത്താവിനെ ഞാനെന്തിനാ സഹിക്കുന്നത്. ഹല്ലേലൂയ. നീ നിൻ്റെ ഭർത്താവിൻ്റെ എവിടെയാണോ നിന്നെ ആക്കി വെച്ചിരിക്കുന്നത് അവിടെ നീ വിശ്വസ്തയായിരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ഗ്രഹവിചാരകനാകാൻ പറ്റുന്നത്. കർത്താവ് അറിയാതെ നിൻ്റെ തലയിലെ മുടി പോലും കൊഴിയുന്നില്ലെന്നാണ്. സ്തോത്രം. അപ്പോഴിപ്പോഴ് ആ മക്കൾക്ക് അമ്മായിയപ്പനും അമ്മായിയമ്മയും വേണ്ട, അപ്പൻ വേണ്ട, മക്കൾ വേണ്ട, കുഞ്ഞുങ്ങൾ വേണ്ട. നമ്മളെല്ലാം ഇങ്ങനെ ചിന്തിച്ച് ഓട്ടക്കളത്തിൽ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. വിശ്വാസികളായ പഴയ ജീവിതത്തിൽ എന്ത് സംഭവിച്ചെന്നല്ല, കർത്താവിനെ അറിഞ്ഞതിന് ശേഷം നീ എന്ത് ചെയ്യുന്നു അതാണ് ഇമ്പോർട്ടൻറ്റ്. എന്നെ ഒത്തിരി പേര് കളിയാക്കാറുണ്ട്. പാസ്റ്റേഴ്സ് ബോംബെയിലൊക്കെ എത്രയോ പാസ്റ്റേഴ്സ് എന്നെ പുച്ഛിച്ച് അപമാനിച്ച് കളിയാക്കുന്നുണ്ട്. ഹല്ലേലൂയ. 16 വർഷമായിട്ടുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ, hallelujah, amazing grace of God. അനേകരെ എഴുന്നേൽപ്പിക്കുവാൻ ഞാൻ എഴുന്നേറ്റപ്പോൾ എല്ലാവരും ഇരിക്കാൻ പറഞ്ഞു എന്നോട്, നിനക്കെന്ത് യോഗ്യതയെന്ന് പറഞ്ഞു. കർത്താവ് തന്ന യോഗ്യതയാ. ഹല്ലേലൂയ. ഒരു ജീവിതം മാത്രം എന്നെ അറിയുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. അപ്പോൾ നമ്മളെന്ത് നമ്മളെക്കുറിച്ച് ദൈവത്തിൽ നിന്ന് നമ്മൾ പ്രാപിച്ചോ നമ്മളത് വിശ്വസിക്കുന്നതാണ് പിശാചിന് ഭയമായിരിക്കുന്നത്. നമ്മൾ ഫ്ലറിഷ് ആവുന്നത് ഒന്നും ചെയ്യാത്ത മനുഷ്യർക്കത് മനസ്സിലാകത്തില്ല. അവർക്കൊക്കെ ഇത് തമാശയായിട്ട് തോന്നും, ആ ഇവളെന്തൊക്കെയോ കാണിക്കുന്നു, വട്ടാണെന്ന് തോന്നും. പക്ഷെ നിന്നോട് കർത്താവ് എന്ത് പറഞ്ഞു അത് നീ ചെയ്യുക, that's it. Extra ഒന്നും ആഡ് ഓൺ ചെയ്യേണ്ട. എക്സ്ട്രാ ആഡ് ചെയ്യുന്നത് ഒന്നും കയ്യിലില്ലാത്തവരാണ്. നിൻ്റെ കയ്യിൽ എന്താണോ തന്നത് അത് മാത്രം വിളിച്ചു പറയുക. കർത്താവിൻ്റെ മിസ്ട്രീസിനെ പറയാനാണ് നമ്മളെ സെർവൻസ് ആക്കിയിരിക്കുന്നത്, അപ്പോസ്തലനാക്കിയിരിക്കുന്നെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയായിരിക്കും? Hallelujah. Never never give up. God has a great plan about you. Thank you Jesus. Amen. കർത്താവിൻ്റെ ഇന്നലെ നമ്മൾ ചീരയെല്ലാം പറിച്ചു നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം നല്ല ടേസ്റ്റായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Never never give up. God has a great plan about you. Jesus loves you. You are chosen. Hallelujah. ചെറിയ ചെറിയ സന്തോഷം ക്രിസ്തുവിലായിരിക്കട്ടെ.
ഭൗതികമായതിലാണ് നമ്മൾ സന്തോഷിക്കുന്നതെങ്കിൽ അത് എറ്റേണലായ സന്തോഷമല്ല, അത് നമ്മളെ തകർക്കും. ഓക്കെ, സോ നമ്മുടെ പ്രശ്നങ്ങൾ ക്രിസ്തുവിലോട്ട് അടുപ്പിക്കും. നമ്മൾ അയവിറക്കണം. വചനം നമ്മുടെ ഹൃദയത്തിൽ അത് രൂപാന്തരപ്പെടുത്തുവാൻ, അത് നമ്മളെ വളർത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഫേമസ് ആകാനല്ല, ക്രിസ്തുവിൻ്റെ മർമ്മങ്ങളെ പ്രസ്താവിക്കാനാണ് ഒരു അഭിഷിക്തനെ എഴുന്നേൽപ്പിച്ചതെന്ന് 1 കൊരിന്ത്യർ ലേഖനം 4-ാം അധ്യായം നിങ്ങൾ വായിക്കണം. 1, 2, 3 അധ്യായങ്ങൾ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. Never give up. God bless you. Love you so much. Have a blessed ministry and journey with Christ. Be fruitful. മുന്തിരിവള്ളി കൊമ്പിൽ വസിച്ചിട്ടല്ലാതെ അതിന് ഫലമുണ്ടാവുകയില്ല. ഹല്ലേലൂയ. ആ കൊമ്പിനകത്തൂടെയാണ് അതിന് ഫലമുണ്ടാകുന്നത്. അത് ബാക്കി കാര്യങ്ങളൊക്കെ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you. You are chosen. Keep going. Never give up.